അളഗപ്പനഗർ ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിൽ ജില്ലാ വനിതാ ശിശു വികസന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പോഷ് ആക്ടിനെ കുറിച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Hub for Empowerment of Women, തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ വാരം കനൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചടങ്ങ് പ്രിൻസിപ്പൽ എൻ ജെ സാബു ഉദ്ഘാടനം ചെയ്തു. രാഗിയ ജോസ്, ലിബിൻ ചെമ്മണ്ണൂർ, ബി എസ് സുജിത് എന്നിവർ സംസാരിച്ചു. TLSC panel advocate Priyanka Raj, APHSS school counsellor P D Leena, GHSS school counsellor K K Stella എന്നിവർ ക്ലാസ്
നിങ്ങൾ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ സ്കൂൾ ടീച്ചേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ ഇതിന്റെ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് ബഹുമാന്യരായ ടീച്ചേഴ്സും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്.